بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾക്കും നിയമ നിർദ്ദേശങ്ങൾക്കും വിധേയരായി നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. പുതുവർഷം എന്ന് പറയുമ്പോൾ ഇസ്ലാമിൽ അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല.
ഓരോ അറബി മാസങ്ങൾ പിറക്കുമ്പോഴും അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുക്കല്ലാ എന്ന മഹത്തായ ഒരു പ്രാർത്ഥന ചൊല്ലാനാണ് ഇസ്ലാം ദീൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഈമാനിൻ്റെ, ഇസ്ലാമിൻ്റെ, നിർഭയത്വത്തിൻ്റെ, സുരക്ഷയുടെ മാസമാക്കി അള്ളാഹുവെ ഈ പിറയെ നീ ഞങ്ങൾക്ക് നൽകണമേ എന്നതാണ് പ്രാർത്ഥനയുടെ അർത്ഥം. ഒരു അറബി വർഷം അഥവാ ഹിജറ വർഷം പിറക്കുമ്പോൾ പോലും അതിൽ പ്രത്യേകമായ ഒരു ആശംസകൾ നേരാൻ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക കാണിച്ചിട്ടില്ല. എന്നാൽ നാം കണക്കാക്കി വരുന്ന ഒരു കലണ്ടർ മാറ്റി അല്ലെങ്കിൽ മാറി പുതിയൊരു കലണ്ടർ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ചില ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം. ഓരോ വർഷം കഴിയുമ്പോഴും ഏറ്റവും നന്നായി, ഏറ്റവും മനോഹരമായി ആഘോഷിച്ച ആ വർഷത്തെ യാത്രയയക്കുക എന്നതിലുപരി നമുക്ക് നമ്മുടെ റബ്ബ് നിശ്ചയിച്ച സമയത്തിലേക്ക് നാം കുറച്ചുകൂടി അടുക്കുകയാണ്, അഥവാ മരണത്തിലേക്ക് അടുക്കുകയാണ് എന്ന ചിന്തയാണ് ഒരു പുതിയ വർഷം കടന്നു വരുമ്പോൾ നമുക്കുണ്ടാവേണ്ടത്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ഡോക്ടറോ എഞ്ചിനീയറോ വലിയ ബിസിനസ്സുകാരനോ വലിയ സ്ഥാനമുള്ളവനോ എന്തായാലും അത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മയ്യത്ത് എന്ന ഒരൊറ്റ വാക്ക് മാത്രമാണ് അതിന് പറയുക. എഞ്ചിനീയറുടെ മയ്യത്ത്, ഡോക്ടറുടെ മയ്യത്ത്, അല്ലെങ്കിൽ ആ സ്ഥാനപ്പേര് പറഞ്ഞൊരിക്കലും അവിടെ പരിചയപ്പെടുത്തപ്പെടുന്നില്ല. അവിടെ പേരോ സ്ഥാനമോ അവിടെ ഒന്നുമില്ല. ആളുകൾ പോലും പറയുക മയ്യത്തെപ്പോഴാണ് എടുക്കുക, മയ്യത്തെപ്പോഴാണ് കബറടക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആ മരണം നമ്മുടെ കാലിൽ നമ്മളൊക്കെ എപ്പോഴും ഇട്ടിരിക്കുന്ന ചെരുപ്പ്, ആ ചെരുപ്പിനൊരു വള്ളിയുണ്ട്, വാറുണ്ട്. ആ വാറിനേക്കാൾ അടുത്താണ് എന്നും അതുകൊണ്ട് ആ മരണചിന്ത മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു തർത്തീബ്, ഒരു ക്രമം കൊണ്ടുവരികയുള്ളൂ എന്നും നമ്മുടെ ജീവിതത്തിലെ നമ്മളെന്തെല്ലാം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആസ്വാദനങ്ങളുണ്ടോ, ആനന്ദങ്ങളുണ്ടോ, അതിനെ വെട്ടിമുറിച്ചിടുന്ന ഒന്നാണ് മരണമെന്നും അതുകൊണ്ട് ആ മരണത്തെ പറ്റിയുള്ള ചിന്ത നിങ്ങളെപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉണർത്തുകയുണ്ടായി. അക്സിറൂ ദിക്റ ഹാദിമിൽ ഈ സുഖങ്ങൾ, ഈ ആനന്ദങ്ങൾ, സുഖാസ്വാദനങ്ങൾ, അതിനെയെല്ലാം മുറിച്ചു കളയുന്ന മരണചിന്തയെപ്പറ്റിയുള്ള ഓർമ്മകൾ നിങ്ങൾ അധികരിപ്പിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു. എവിടെ വെച്ചാണ്, എപ്പോഴാണ്, ഏത് കാരണമാണ് അള്ളാഹു നമ്മുടെയൊക്കെ അവസാന നിമിഷങ്ങൾക്ക് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അതിലിടപെടാനും നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ടാണ് സൂറത്തുൽ ലുഖ്മാനിലെ അവസാന വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയത്, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ നിന്റെ ജീവിതത്തിൽ നീ എന്താണ് ചെയ്തു കൂട്ടുക എന്ന് നിനക്കറിയുകയില്ല, ഒരാത്മാവിനും അറിയുകയില്ല, ഒരു നബിക്കും അറിയുകയില്ല. വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. നീ എവിടെ വെച്ചാണ് മരണപ്പെടുക എന്ന് പോലും നിനക്കറിയുകയില്ല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ. എല്ലാം അറിയുന്നവനും സൂക്ഷ്മമായി അറിയുന്നവനും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അത് അല്ലാഹു ഓർമ്മപ്പെടുത്താണ് നമ്മളെ. എല്ലാം അറിയുന്നവൻ റബ്ബാണ്, നമുക്കൊന്നും അറിയുകയില്ല. ഇന്ന് ചെയ്തത് നമുക്കറിയാം, ചെയ്യാനിരിക്കുന്നതിനെ പറ്റിയുള്ള ധാരണയും നമുക്കുണ്ട്, നാളെയെപ്പറ്റി നമുക്കറിയില്ല എന്നുള്ളതാണ്. ഈ ഉമ്മത്തിന്റെ ആയുസ്സിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി ഇങ്ങനെയാണ്: അഅമാറു ഉമ്മത്തി മാ ബൈന സബ്ഈൻ വ മാ ബൈന സിത്തീന ഇല സബ്ഈൻ. 60-നും 70-നും ഇടയിലാണ് എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറഞ്ഞു. ആ ആയുസ്സിലേക്ക് എത്തിയവരും അത് കഴിഞ്ഞവരും അതിലേക്ക് എത്താനിരിക്കുന്നവരുമായ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ് നമ്മുടെ വയസ്സിനെ പറ്റി. അധികമായി കിട്ടുന്നത് അള്ളാഹു നൽകിയ പ്രത്യേകമായ നിഅമത്താണ് എന്ന് നമ്മൾ കരുതുക. ഈ ഒരു വർഷം കടന്നുപോയപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചാൽ അറിയാം, നമ്മുടെ ഒപ്പമുണ്ടായിരുന്നവർ, നമ്മുടെ തോളിൽ കൈയിട്ടിരുന്നവർ, നമ്മളെ ഫോൺ വിളിച്ച് വിശേഷങ്ങൾ ചോദിച്ചിരുന്നവർ, മോനെ മോളെ എന്ന് നമ്മളെ സ്നേഹത്തോടു കൂടി വിളിച്ചിരുന്നവർ, അങ്ങനെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, ഒരുപക്ഷെ നമ്മുടെ ഭാര്യ, നമ്മുടെ ജ്യേഷ്ഠൻ, അനിയൻ, അങ്ങനെ പലരും നമ്മുടെ കൂടെ ഇന്നില്ല. അവർ പലരും ആറടി മണ്ണിൽ ഒറ്റയ്ക്കാണ്. ആ ഒരു ബോധം, അഥവാ ദുനിയാവിൻ്റെ നശ്വരതയും പരലോകത്തിന്റെ അനശ്വരതയും തിരിച്ചറിയണം നമ്മൾ. അത്തരം മരണങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ്റെയും ഒരു യാത്ര ഇതുപോലെ ഉണ്ടാകാമെന്നുള്ള, ഏത് സമയവും മരണം കടന്നു വരാമെന്നുള്ള, മരിക്കും എന്നതിലുപരി മരണമെന്ന ആസ്വാദനത്തെ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. മരണത്തിനൊരു രുചിയുണ്ട്, ഒരാസ്വാദനമുണ്ട്. അതേറ്റവും ലഘുവായി ആസ്വദിച്ചത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ മരണത്തിന്റെ രുചിയും അത് താങ്ങാനാവുകയില്ല, അത് സഹിക്കാനാവുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന നിമിഷങ്ങളിൽ തൻ്റെ അനുയായികളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. നാം ചെയ്ത നന്മതിന്മകൾ, അതിന് കൃത്യമായ പ്രതിഫലം ലഭിക്കുന്നത് ഇവിടെയല്ല. നാം ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ഒരുപാട് അനീതിക്ക് ഇവിടെ വിധേയരാകാം.
ഒരുപാട് അക്രമങ്ങൾ നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വരാം. നാം ചെയ്ത നന്മകൾക്ക് പരിപൂർണമായ പ്രതിഫലം നാളെയുടെ ലോകത്താണ്. നാം ചെയ്ത തിന്മകളുടെ കൃത്യമായ ശിക്ഷ നമുക്ക് ലഭിക്കപ്പെടുന്നത് നാളെ പരലോകത്താണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആലി ഇമ്രാനിലെ 185-ാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. തീർച്ചയായും ഓരോ മനുഷ്യനും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രതിഫലങ്ങൾ കൃത്യമായി നൽകപ്പെടുന്നത് ഖിയാമത്ത് നാളിലാണ്. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരെങ്കിലും നരകത്തിൽ നിന്നകറ്റപ്പെടുകയും സ്വർഗത്തിലേക്ക് അടുപ്പിക്കപ്പെടുകയും ചെയ്താൽ അവനാകുന്നു വിജയം വരിച്ചവൻ. ആയത്തിന്റെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഐഹിക ജീവിതത്തിന്റെ നിസാരത കൂടി പറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. ദുനിയാവിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഉപമകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തിനാണ് ഉപമകൾ പറയുന്നത്? നമുക്ക് കാര്യം പെട്ടെന്ന് മനസ്സിലാകാനാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിനോട് പറഞ്ഞു, മാലി വലി ദുന്യ, ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്ത് ബന്ധം? വമാ അന വദ്ദുന്യ ഇന്നമാ മസലി വമസലു ദുന്യ കറാകിബിൻ ഇസ്തളല്ല തഹ്ത ഷജറത്തിൻ സുമ്മ റാഹ വതറകഹു. ഞാനും ഈ ദുനിയാവും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ, ഞാനൊരു യാത്ര തിരിച്ചു. ആ യാത്രക്കിടയിൽ എനിക്ക് ക്ഷീണം വന്നപ്പോൾ ഒരു മരത്തണൽ കണ്ടു. ആ മരത്തണലിൽ എൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ഞാൻ അല്പം റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് അതും ഉപേക്ഷിച്ച് ഞാനങ്ങ് മടങ്ങി. ഇത്രയേ ഉള്ളൂ ഞാനും ദുനിയാവും തമ്മിലുള്ള ബന്ധം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു വർഷം അവസാനിച്ച് 2025-ലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ അടുത്ത വർഷത്തേക്കുള്ള ഒരുക്കം, ഒരു മാസം കഴിയുമ്പോൾ അടുത്ത മാസത്തിലേക്ക്, ഒരാഴ്ച കഴിയുമ്പോൾ അടുത്ത ആഴ്ചയിലേക്ക്, ഒരു ദിവസം കഴിയുമ്പോൾ പിറ്റേ ദിവസത്തിലേക്ക്, അങ്ങനെയുള്ള ഒരു ഒരുക്കമാണ് അള്ളാഹു വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. ഒരുക്കത്തെ സംബന്ധിച്ച് മറന്നു പോകരുതെന്നാണ് സൂറത്തുൽ ഹശറിൽ 18-ാമത്തെ ആയത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ, വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ തഖ്വയോടുകൂടി സൂക്ഷിച്ച് ജീവിക്കണമേ. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി നിങ്ങൾ എന്തൊരുക്കി വെച്ചു എന്ന് നിങ്ങൾ ആലോചിക്കണേ. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഓരോന്നും സൂക്ഷ്മമായി അറിയുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നാളെയുടെ ലോകം ഒരിക്കലും അവസാനിക്കാത്ത ലോകം, അതിനുവേണ്ടി നിങ്ങൾ എന്തൊരുക്കി വെച്ചു എന്ന ചിന്ത എപ്പോഴും നിങ്ങൾക്കുണ്ടാകണം എന്ന് പറയുകയാണ്. അതല്ലാതെ ഓരോ വർഷം കഴിയുമ്പോഴും സന്തോഷിക്കുകയല്ല, ആനന്ദിക്കുകയല്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കൗമാരം ആഘോഷിക്കുകയാണ്. ഒരു വർഷം കഴിയുമ്പോഴേക്കും കരിമരുന്ന് പ്രയോഗങ്ങളും ഗാന സദസ്സുകളും DJ പാർട്ടികളും അതുപോലെ തന്നെ ലഹരി മദ്യവുമൊക്കെ കുടിച്ച് ആസ്വദിച്ച് ആഘോഷിച്ച് 2025-ലേക്ക് കടക്കുകയാണ്. ഒരു പുതിയ വർഷം പിറക്കുമ്പോഴേക്കും പിറ്റേന്ന് കണക്കുകൾ വരും, കേരളം ഇത്ര കോടിയുടേത് കുടിച്ചു തീർത്തു, ആഘോഷിച്ചു തീർത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ മറന്നവരും പരലോകം മറന്നുപോയവരും മഹ്ശറ മറന്നുപോയവരുടെയും ഒക്കെ ആഘോഷങ്ങളാണത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു വർഷം പിറക്കുമ്പോൾ തിരിച്ചറിവുകളാണ്, ബോധ്യങ്ങളാണ് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പുതിയ ഒരു വർഷം പിറക്കുന്നു എന്നതുപോലെ ഇസ്ലാമിൽ പവിത്രമായ മാസങ്ങളിലൊന്നിൻ്റെ പിറവി കൂടി നടന്നിരിക്കുന്നു. അഥവാ വിശുദ്ധ ഖുർആൻ എടുത്തു സൂചിപ്പിച്ച 4 മാസങ്ങളിൽ ഒന്നായ റജബ് മാസം പിറന്നിരിക്കുന്നു. വിശുദ്ധ റമദാനിലേക്ക് ഇനി ബാക്കിയുള്ളത് 2 മാസം മാത്രമാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ പവിത്രമായ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ അതിനോട് ചേർത്ത് പറഞ്ഞത് യുദ്ധം അരുത്, അക്രമങ്ങൾ അരുത് എന്നാണ്. എന്നാൽ പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ അവർ പറയുന്നു, മറ്റ് മാസങ്ങളിൽ നമ്മൾ നിർവഹിക്കുന്ന കർമ്മങ്ങളുണ്ടല്ലോ, അതിന് ലഭിക്കുന്ന പ്രതിഫലത്തേക്കാൾ കൂടുതൽ ഈ മാസത്തിൽ ലഭിക്കുമെന്നാണ്. താബിഈ പണ്ഡിതനായ ഖതാദ റഹിമഹുല്ല പറഞ്ഞത്, അൽ അമലു സ്വാലിഹു അഅളമു അജ്റൻ ഫിൽ അഷ്ഹുരിൽ ഹുറം. അഷ്ഹുറുൽ ഹുറുമിൽ അഥവാ പവിത്ര മാസങ്ങളിൽ നാം പ്രവർത്തിക്കുന്ന നന്മകൾക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ റജബുമായി ബന്ധപ്പെട്ട്, ആ മാസവുമായി ബന്ധപ്പെട്ട് പല തെറ്റായ വിശ്വാസങ്ങളും ഉള്ളതുപോലെ ജാഹിലിയത്തിലും ഉണ്ടായിരുന്നു. അത്തീറ എന്ന ആഘോഷവും അതുപോലെ തന്നെ പ്രത്യേകമായ ആചാര കർമ്മങ്ങളുമൊക്കെ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിങ്ങനെയാണ്: ഇന്നമാ റജബ് ഷഹ്റുൻ കാന യുഅല്ലിമുഹു അഹ്ലുൽ ജാഹിലിയ. ജാഹിലിയത്തിലെ ആളുകൾ നിശ്ചയിക്കപ്പെടാത്ത പല മഹത്വങ്ങളും അതിന് നിശ്ചയിച്ചു കൊടുത്തു. ഫലമ്മാ ജാ അൽ ഇസ്ലാമു തുരിക്, എന്നാൽ ഇസ്ലാം കടന്നു വന്നപ്പോൾ അത്തരം തെറ്റായ ആചാരങ്ങളും വിശ്വാസങ്ങളുമെല്ലാം ഒഴിവാക്കി എന്ന് മുസന്നഫ് ഇബ്നു അബീ ഷൈബ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നമുക്കങ്ങനെ കാണാൻ സാധിക്കും. ഒരുപാട് നിർമ്മിതമായ മൗളൂആയ ഹദീസുകളിൽ ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്തതാണ് നിർമ്മിത ഹദീസുകൾ, വാറോല എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. അങ്ങനെ ഒരുപാട് നിർമ്മിത ഹദീസുകളും ദുർബല ഹദീസുകളും ഈ മാസത്തിന്റെ ഫളിലുമായി ബന്ധപ്പെട്ട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിലൊന്നാണ്, പല ആളുകളും റജബ് എത്താറാകുമ്പോൾ ചോദിക്കും, നാളെ റജബാണോ, നാളെ റജബ് ഒന്നാണോ? എന്താ കാരണം? റജബ് മാസം നാളെ റജബ് ഒന്നാണ് എന്ന് മറ്റൊരാൾക്ക് നമ്മൾ ആദ്യമായി അറിയിച്ചു കൊടുത്താൽ അവന് ശാശ്വതമായി നരകം നിഷിദ്ധമായിരിക്കും എന്ന് മൗളു ആയ ഒരു ഹദീസ് വന്നിട്ടുണ്ട്, നിർമ്മിതമായ ഒരു ഹദീസ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ അത് അന്വേഷിക്കുന്നത്. അപ്പൊ അതിനടിസ്ഥാനമില്ല. ഇതിനെല്ലാം ഇത്തരം റജബുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ ശക്തമായ രൂപത്തിൽ മറുപടി എഴുതിയ ഒരു പണ്ഡിതനാണ് സ്വഹീഹുൽ ബുഖാരിക്ക് ലോകമറിയപ്പെട്ട ഷറഹ് എഴുതിയ ഷെയ്ഖ് ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മഹുല്ല, ഫത്ഹുൽ ബാരിയുടെ കർത്താവ്. അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥം തന്നെ ഈ വിഷയത്തിലുണ്ട്, തബ്യീനുൽ അജബ് ബിമാ വറദ ഫി ശഹ്രി റജബ് എന്നതാണ്. അതിൽ അദ്ദേഹം മിഅ്റാജ് നോമ്പിനെ പറ്റി പറയുന്നുണ്ട്. റജബ് 27-ന് ആളുകൾ വളരെ ഫളലോടുകൂടി എടുക്കുന്ന ഒരു നോമ്പാണ് മിഅ്റാജ് നോമ്പ് എന്ന പേരിൽ. അതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞത്, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബ് വലാ സിയാമിഹി വലാ ഫീ സിയാമി ശൈഉൻ മുഅയ്യൻ മിൻഹു വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സ്വഹീഹുൻ ലിൽ ഹുജ്ജ. അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥത്തിന്റെ 23-ാമത്തെ പേജിലാണ് അദ്ദേഹം പറഞ്ഞത്, ഹുജ്ജത്തിന് യോജിക്കുന്ന, പ്രമാണത്തിന് തെളിവാക്കാൻ പറ്റുന്ന ഒരു ഹദീസ് പോലും റജബ് 27-ന് നോമ്പെടുക്കണമെന്നോ ആ ദിവസം രാത്രി പ്രത്യേകം നമസ്കരിക്കണമോ എന്നുള്ള ഒരു ഹദീസ് പോലും ആ വിഷയത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഉംറയിൽ ഏറ്റവും ഫളിലുള്ള ഉംറ എന്ന് പറയുന്നത് റമദാനിലെ ഉംറയാണ്. ഒരു ഹജ്ജിന് തുല്യമാണത് എന്ന് ഹദീസുകൾ വന്നിട്ടുണ്ട്. എന്നാൽ റജബ് മാസത്തിൽ പ്രത്യേകമായ ഉംറ ട്രിപ്പുകൾ സംഘടിപ്പിക്കപ്പെടുകയും അതിന് വലിയ ഫളിലുണ്ട് എന്ന് ആളുകൾ ധരിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത്തരം ഒരു ഫളില് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ റജബ് 27-ന് സ്വലാത്തു റഗായിബ്, ആഗ്രഹ സഫലീകരണ നമസ്കാരം എന്ന പേരിലൊരു നമസ്കാരം. മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരുന്ന ഒരു നിസ്കാരമുണ്ട് എന്നാണ്. റജബിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച മഗ്‌രിബ് ഇശാ നമസ്കാരത്തിനിടയിൽ 12 റക്അത്ത് ആ ഒരു നിയ്യത്തോടുകൂടി നമസ്കരിച്ചാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടും എന്ന ഒരു വിശ്വാസം, അതും ഇത്തരം മൗളൂ ആയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. അതിനും അദ്ദേഹം മറുപടി നൽകുന്നു. പ്രത്യേകിച്ച് ഇമാം നവവി റഹിമഹുല്ല, സ്വഹീഹ് മുസ്ലിമിന് ശറഹ് എഴുതിയ ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞത്, വഹാത്താനി സ്വലാത്താനി ബിദ്അത്താനി മുൻകറത്താൻ, ഈ നമസ്കാരങ്ങളൊക്കെ ബിദ്അത്താണ്, ബിദ്അത്തെന്ന് മാത്രമല്ല മുൻകറത്ത്, ഏറ്റവും വെറുക്കപ്പെട്ട ബിദ്അത്തുകളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു പുണ്യം നമ്മൾ അനുഷ്ഠിക്കുമ്പോഴും അവിടെയെല്ലാം ഹദീസുകളിൽ അതിന് മാതൃകയുണ്ടോ, സുന്നത്തുകളിൽ അതിന് മാതൃകയുണ്ടോ എന്ന അന്വേഷണം പ്രധാനമാണ്. ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എങ്കിൽ അത് ബിദ്അത്തിന്റെ ഗണത്തിലാണ് വരിക. പ്രത്യേകിച്ച് ഈ ഒരു വിഷയം സൂചിപ്പിക്കാൻ കാരണം റജബ് മാസവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് വീഡിയോകൾ യൂട്യൂബുകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും ഒക്കെ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ടെക്സ്റ്റുകൾ വാട്സപ്പുകളിലൂടെയും മറ്റുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾ സംശയം ചോദിക്കും, ഇതുണ്ടോ, ഇതിൽ വസ്തുതയുണ്ടോ എന്ന്. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത് പ്രിയമുള്ളവരെ, ഹദീസുകൾ സ്ഥിരപ്പെടാത്ത വിഷയങ്ങൾ നമ്മൾ വിട്ടുനിൽക്കണം. ഹദീസുകൾ സ്ഥിരപ്പെട്ട വിഷയങ്ങൾ നമ്മൾ എടുക്കുകയും ചെയ്യണം. നമുക്ക് മാതൃക, മനോഹരമായ മാതൃക വിശ്വാസികൾക്ക് സമ്മാനിപ്പിക്കപ്പെട്ടത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ്. അതാണ് ആദ്യം ഓതി വെച്ച ആയത്ത്. ലഖദ് കാന ലക്കും റസൂലുള്ളാഹി ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. തീർച്ചയായും അള്ളാഹുവിന്റെ പ്രവാചകനിൽ നിങ്ങൾക്ക് മനോഹരമായ സുന്ദരമായ മാതൃകയുണ്ട്. ആർക്കാണത്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചിട്ടുള്ള, പരലോകത്തിൽ പ്രതീക്ഷയർപ്പിച്ചിട്ടുള്ള, വദക്കറല്ലാഹ കസീറാ, അള്ളാഹുവിനെ അതിയായി ഓർക്കുകയും ചെയ്യുന്ന, ദിക്ർ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾക്ക് പ്രവാചകനിൽ തീർച്ചയായും മാതൃകയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് ആ പ്രവാചക മാതൃകയെ നമ്മൾ പിൻപറ്റുക, ആ പ്രവാചകനെ നമ്മൾ ഇത്തിബാ ചെയ്യുക, ഇത്താഅത്ത് ചെയ്യുക. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന, മരണചിന്തയോടുകൂടി പരലോക ചിന്തയോടുകൂടി ജീവിതത്തെയും ജീവിതത്തിലെ കർമ്മങ്ങളെയും ക്രമപ്പെടുത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളെ റഹ്മാനായ റബ്ബ് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മ നിറഞ്ഞ കാര്യങ്ങളിലും അള്ളാഹു കൂടുതൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് മുമ്പേ റബ്ബിലേക്ക് മടങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സത്യവിശ്വാസികൾ, സജ്ജനങ്ങൾ, അവർക്കെല്ലാം അള്ളാഹു പൂർണ്ണമായ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ അവർക്കും നമുക്കും ഒത്തുചേരാനുള്ള മഹാഭാഗ്യം റഹ്മാനായ റബ്ബ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.